ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ആണ് ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ അവർ പല രീതിയിൽ എടുത്ത് പല തരത്തിലുള്ള എടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ബോഡി ഫിറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു അതിനിടയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറു വശം എന്ന് പറയുന്നത് ഒരുപാട് പേര് ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് വെയിറ്റ് കുറയ്ക്കുന്നതിനേക്കാളും ഇരട്ടി കഷ്ടപ്പാടാണ് വെയിറ്റ് വെക്കാനെന്നാണ് എല്ലാവരും പറയുന്നത് അതൊരു വരെ ശരിയാണ് അപ്പോൾ വെയിറ്റ് പല ഭക്ഷണങ്ങളും മാറി മാറി കഴിക്കുന്നുണ്ട് പക്ഷെ വെയിറ്റ് വെക്കുന്നില്ല പല ആൾക്കാരും അവരോട് ചോദിക്കും എന്തെങ്കിലും രോഗമുണ്ടോ അതുകൊണ്ടാണ് ഇങ്ങനെ വിലിഞ്ഞിരിക്കുന്നത് അവർ പറയുന്ന അല്ലെങ്കിൽ അവർക്ക് വിചാരിക്കുന്ന പോലെ അവരുടെ സൗന്ദര്യം നിലനിർത്താൻ പറ്റുന്നില്ല അവർക്ക് വേണ്ട ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പരാതിപ്പെടുന്നുണ്ട് അപ്പം വെയിറ്റ് ഗെയിൻ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും നമ്മുടെ ഭക്ഷണ രീതി എങ്ങനെ മോഡിഫൈ ചെയ്യണം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഒരുപാട് പേര് പറയുന്നുണ്ട് വെള്ളം കുടിച്ചാലും വണ്ണം വെക്കാമായിരുന്നു പക്ഷെ മറ്റു പലരും പറയുന്നു അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന പല ആൾക്കാരും പറയുന്നതാണ് ഞാൻ എന്തൊക്കെയോ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട് മാറി മാറി കഴിക്കുന്നുണ്ട് പക്ഷെ എനിക്ക് വെയിറ്റ് വെക്കുന്നില്ല പക്ഷെ അവരുടെ ഭക്ഷണ രീതി നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം അവർ കഴിക്കുന്ന കൂടുതൽ ഭക്ഷണവും ഒരു ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ് ബേക്കറി ഒക്കെ ആയിരിക്കും ഈ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരിക്കലും ഒരു വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല അപ്പം നമുക്ക് ഇന്ന് നോക്കാം എങ്ങനെയൊക്കെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാം എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാം എന്ന് നോക്കുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് വെക്കാത്തതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാരമ്പര്യമാണ് നമ്മുടെ മാതാപിതാക്കൾക്കൊരു ഒരു ലീൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന മെലിഞ്ഞിരിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് വെക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ രണ്ടാമത് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ വളരുന്ന പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നമ്മുടെ ഡെവലപ്മെന്റ് ഒക്കെ നടക്കുന്ന സമയത്ത് വേണ്ട രീതിയിലായിട്ടുള്ള ന്യൂട്രീഷൻസ് ആയിട്ടുള്ള ഫുഡുകളൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല നമുക്ക് അത് കിട്ടിയിട്ടില്ല അതിൻ്റെ ഒരു പോഷക കുറവ് കൊണ്ട് നമുക്ക് മെലിഞ്ഞിരിക്കാം അതല്ലെങ്കിൽ ചില മെന്റൽ ടെൻഷനോ സ്ട്രെസ്സോ കാരണം അത് നമ്മുടെ ശരീരത്തിൽ വരുന്നതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാലും ചിലപ്പോൾ മണ്ണം വെച്ചൊന്നും വരില്ല അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ തൈറോയിഡ് ഹോർമോണിലുള്ള വ്യതിയാനങ്ങളാണ് ഇതുകൊണ്ട് നമുക്ക് മെലിഞ്ഞു പോകാം അല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ളവർ അല്ലെങ്കിൽ മറ്റു ചില രോഗമുള്ളവർക്കൊക്കെ നമുക്ക് മിലിഞ്ഞിരിക്കുന്നത് കാണാം ഇതല്ലാതെ തന്നെ ഐ ബി എസ് പോലുള്ള രോഗം ഐ ബി എസ് എന്ന് പറയുമ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ പോകണം തോന്നുന്നു കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകണം തോന്നുന്നു ചിലപ്പോൾ വല്ല ടെൻഷനോ ആൻസൈറ്റിയോ വരുമ്പോൾ ബാത്റൂമിൽ പോകണം തോന്നുന്നു അങ്ങനെ നമ്മുടെ ആ ഒരു അബ്സോപ്ഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരുമ്പോൾ ഇങ്ങനെ ഐ ബി എസ് കോൺസ് പോലെയുള്ള ഡിസീസ് അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവർ അവർക്ക് എന്ത് കഴിച്ചാലും വയറിൽ ഒരു അസിഡിറ്റി അൾസർ ആയിട്ട് നിൽക്കുന്നവർക്കാണെങ്കിലും ഇങ്ങനെ വണ്ണം വെക്കാതെ വരും ഇതല്ലാതെ തന്നെ മറ്റു ചില രോഗങ്ങൾ കൊണ്ടും നമുക്ക് പറയാം നമുക്ക് വണ്ണം വെക്കാതെ വരുന്നത് കാണാറുണ്ട് നമ്മൾ ആദ്യം ഇതൊക്കെ തന്നെ ഒന്ന് റെക്ടിഫൈ ചെയ്താൽ ഇതൊക്കെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇങ്ങനെ വണ്ണം വെക്കുന്നതിന്റെ ചില ബുദ്ധിമുട്ടുള്ള വണ്ണം വെക്കാത്തവരുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും ഇതല്ലാതെ ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ അവർക്ക് അബ്സോർഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ല ഇതുകൊണ്ടൊക്കെ ഒരുപാട് പേര് മെലിഞ്ഞിരിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഇങ്ങനെ ഒരു ലീൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അല്ലെങ്കിൽ വെയ്റ്റ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക ഈ പറയുന്ന രോഗങ്ങളൊന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നിങ്ങളൊരു ഡയറ്റ് പ്ലാനിലോട്ട് പോകേണ്ടതാണ് അപ്പോൾ ഒരാളുടെ ബോഡി വെയ്റ്റ് എന്ന് പറയുന്നത് അവരുടെ ഹൈറ്റിന് അനുപാതമായിരിക്കണം എപ്പോഴും നമ്മുടെ ബോണിന്റെ വെയ്റ്റും മസിൽ വെയ്റ്റും കൂടി കൂടിയാണ് നമുക്കൊരു ബോഡി വെയ്റ്റ് എന്ന് പറയാം അപ്പം ബോണിന്റെ വെയ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചൊക്കെ അഡ്ജസ്റ്റഡ് ആയിരിക്കും അപ്പം നമുക്ക് കൂട്ടാൻ പറ്റുന്നത് നമ്മുടെ മസിൽ മാസ് ആയിരിക്കും അപ്പം മസിൽ മാസ് കൂട്ടണമെങ്കിൽ നമ്മൾ മസിൽ വളർത്തണം അല്ലെങ്കിൽ മസിലിൻ്റെ എമൗണ്ട് ഒക്കെ കൂട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്രോട്ടീൻ ആണെങ്കിൽ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വെജിറ്റബിൾ പ്രോട്ടീനും ഉണ്ട് അനിമൽ പ്രോട്ടീനും ഉണ്ട് വെജിറ്റബിൾ പ്രോട്ടീൻ എന്ന് പറയുന്നത് പയർ കടല പരിപ്പ് ഗ്രീൻ പീസ് ഇങ്ങനെയുള്ളവയ്ക്കെയാണ് വെജിറ്റബിൾ പ്രോട്ടീൻ ആയിട്ട് വരുന്നത് ഇതോടൊപ്പം തന്നെ മഷ്റൂം ഒക്കെ വെജിറ്റബിൾ പ്രോട്ടീനാണ് ഇനി അനിമൽ പ്രോട്ടീൻ എടുക്കുകയാണെങ്കിൽ ചിക്കൻ ബീഫ് മട്ടൺ ഇവയെല്ലാ മാംസങ്ങളും അനിമൽ പ്രോട്ടീനാണ് ഇതിനോടൊപ്പം തന്നെ പാൽ ഉൽപ്പന്നങ്ങളും അനിമൽ പ്രോട്ടീനുണ്ട് പനീറൊക്കെ വരുമ്പോൾ അതൊരു അനിമൽ പ്രോട്ടീനാണ് അപ്പം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ അത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലും നല്ലത് അപ്പം കൂടുതലിപ്പോൾ വെജിറ്റബിൾ പ്രോട്ടീനും അനിമൽ പ്രോട്ടീനും എടുക്കുകയാണെങ്കിൽ അനിമൽ പ്രോട്ടീനാണ് കുറച്ചുകൂടി ബെറ്റർ വെയിറ്റ് ഗെയിൻ വേണ്ടി കാരണം അനിമൽ അടങ്ങിയിരിക്കുന്ന പല അമിനോ ആസിഡ്സും നമ്മുടെ ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് അപ്പോൾ പ്രോട്ടീനിൽ തന്നെ അനിമൽ പ്രോട്ടീനുണ്ട് വെജിറ്റബിൾ പ്രോട്ടീൻ ഉണ്ട് അപ്പം കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലതെന്ന് പറയുന്നത് അനിമൽ പ്രോട്ടീനാണ് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് അപ്പം അതോടൊപ്പം തന്നെ മുട്ടയൊക്കെ കഴിക്കാം മുട്ടയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ബയോളജിക്കൽ പ്രോട്ടീൻ തന്നെയാണ് കംപ്ലീറ്റ്ലി പ്രോട്ടീനാണ് അപ്പം അതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും നമുക്കൊരു വെയിറ്റ് ഗെയിൻ നല്ലത് നമ്മൾ പ്രോട്ടീൻ കഴിക്കേണ്ട ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ദിവസം പോയിന്റ് എയ്റ്റ് ഗ്രാമെങ്കിലും പ്രോട്ടീൻ കഴിക്കണം അപ്പോൾ ഒരു ആവറേജ് ഹൈറ്റ് ഒരു പുരുഷനാണെങ്കിൽ ഒരു അമ്പത്തി ആറ് ഗ്രാമെങ്കിലും അതുപോലെ തന്നെ ഒരു ആവറേജ് ഹൈറ്റുള്ള സ്ത്രീ ആണെങ്കിൽ ഒരു നാല്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തെട്ട് ഗ്രാമെങ്കിലും പ്രോട്ടീൻ ദിവസവും കഴിച്ചിരിക്കണം അപ്പൊ പ്രോട്ടീൻ ഒരുപാട് കഴിച്ചാൽ മാത്രമേ നമ്മുടെ ഒരു മസിൽ മാസ് നല്ലപോലെ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ ഇനി പ്രോട്ടീൻ കഴിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തിൽ ഈ പ്രോട്ടീൻ എല്ലാം കൂടി അബ്സോർവ് ചെയ്യണം എന്നില്ല പ്രോട്ടീൻ്റെ അബ്സോർഷനും അതിന്റെ ഒരു അസിമുലേഷനൊക്കെ കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള വൈറ്റമിൻസ് അതായത് വൈറ്റമിൻ ബി കോംപ്ലക്സ് വൈറ്റമിൻ സി വൈറ്റമിൻ ബി ട്വൽ ഇവയെല്ലാം വേണം അതോടൊപ്പം തന്നെ മിനറൽസ് ഒക്കെ വേണം അപ്പോൾ ഇതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ബാക്കി ഭക്ഷണങ്ങളും കൂടി കഴിക്കണം അല്ലാതെ നമ്മൾ ഡയറ്റിൽ എപ്പോഴും പ്രോട്ടീൻ മാത്രമായിട്ട് ഒതുങ്ങാതെ നമ്മൾ ആവശ്യത്തിന് ഇവയെല്ലാം മിനറൽസും പ്രോട്ടീൻസ് കിട്ടണമെങ്കിൽ നല്ലപോലെ വെജിറ്റബിൾസും ഒക്കെ കഴിക്കുക അപ്പോൾ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഒക്കെ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട് അതോടൊപ്പം നമ്മൾ ഈ പ്രോട്ടീനോട് കഴിച്ചാൽ മാത്രമേ കറക്റ്റായിട്ടൊരു അസിമുലേഷൻ അല്ലെങ്കിൽ അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ അപ്പം ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നതാണ് ഞാൻ ഒരുപാട് ചോറ് കഴിക്കുന്നുണ്ട് എന്നിട്ട് വെയിറ്റ് വെക്കുന്നില്ല ചോറ് കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വെയിറ്റ് വെക്കണമെന്നില്ല അപ്പം നമ്മുടെ ദിവസം ഓരോ ദിവസവും നടക്കേണ്ട എനർജിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് നമ്മൾ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കഴിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദിവസവും എനർജിക്ക് വേണ്ടിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് യൂസ് ചെയ്യും ബാക്കിയുള്ള കാർബോഹൈഡ്രേറ്റ് ശരീരം കൊഴുപ്പാക്കിയിട്ട് ഡിപ്പോസിറ്റ് ചെയ്ത് വെക്കും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് ഡിപ്പോസിറ്റ് ചെയ്യും അപ്പോൾ ഇവിടെ ഒരു മസിൽ മാസ് ബിൽഡിംഗ് ഉണ്ടാവുന്നില്ല അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചോറ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അധികമായി കഴിക്കുന്നവർ കയ്യും കാലുമൊക്കെ ശോഷിച്ചിരിക്കും പക്ഷെ അവർ വയറ് ചാടുന്നതായിട്ട് കാണാം ഇതുകൊണ്ടാണ് അവർ വെയിറ്റ് വെക്കാത്തത് അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അത് വേറെ കണ്ടീഷൻസ് ഇപ്പോൾ ഫാറ്റി ലിവറോ ഡയബറ്റിസോ കൊളസ്ട്രോളോ പോലെയുള്ള രോഗങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും അതിന് പകരം നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറയുമ്പോൾ കൂടുതലും ഡയറ്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻ റിച്ച് ആയിരിക്കണം ഇപ്പം രാവിലെ എന്തെങ്കിലും അപ്പം അല്ലെങ്കിൽ പുട്ട് ഇങ്ങനെയുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതത്ര കഴിക്കുന്നു അതിനോട് ഈക്വൽ എമൗണ്ട് തന്നെ പയറ് കടല പോലുള്ള കറികൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ ചോറിന്റെ അളവ് കുറയ്ക്കുക പകരം നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഈ പറഞ്ഞപോലെ ചെറുപയർ അല്ലെങ്കിൽ കടല ഇവയൊക്കെ തോരനാക്കി കഴിക്കാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് കഴിക്കാം അപ്പൊ ആ ഒരു കറക്റ്റ് അബ്സോർപ്ഷനും അസിമിലേഷനും നടക്കും നമ്മളെപ്പോഴും അതുപോലെ മുട്ടസ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇവയൊക്കെ കഴിക്കുന്നത് വഴിയാണ് നമുക്ക് കൂടുതലായിട്ട് ഒരു പ്രോട്ടീൻ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യും അതുവഴി നമുക്ക് മസിൽ മാസ് ബിൽഡ് ചെയ്യാനും സഹായിക്കുന്നത് ഇനി ഇങ്ങനെ പ്രോട്ടീൻ ആണെങ്കിൽ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് വ്യായാമം കൂടി ചെയ്യണം അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നവര് പിന്നെയും വ്യായാമം ചെയ്താൽ പിന്നെയും മെലിയല്ലേ ഉള്ളൂ എന്തെങ്കിലും രോഗമുള്ളവരോ അല്ലെങ്കിൽ വണ്ണമുള്ളവർ മാത്രല്ല വ്യായാമം ചെയ്യേണ്ടി പക്ഷേ നമ്മുടെ വിശപ്പ് കൺട്രോൾ ചെയ്തു പോകണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് തോന്നണമെങ്കിൽ നമ്മുടെ ബോഡി കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ബേസിക് ആയിട്ട് എന്തെങ്കിലും വ്യായാമം ചെയ്യണം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നീന്താൻ പോവുക അല്ലെങ്കിൽ ജോഗിങ്ങിന് പോവുക സൈക്ലിങ്ങിന് പോവുക ഇതൊക്കെ നമുക്ക് വിശപ്പ് കൂട്ടുന്ന തരത്തിലുള്ള വ്യായാമങ്ങളാണ് അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വിശപ്പ് കൂടുകയും നിങ്ങൾക്ക് ഭക്ഷണം കുറച്ചും കൂടി കൺസ്യൂം ചെയ്യാൻ പറ്റും അപ്പം വിശപ്പ് കുറവുള്ളവരൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് ഒരമണിക്കൂറും എങ്കിൽ മുൻപ് നടക്കാൻ പോവുക നടന്ന് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വിശക്കുന്നതായിട്ട് കാണാം അപ്പം എന്തെങ്കിലും ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് കറക്റ്റായിട്ട് ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ആരോഗ്യത്തിന് വേണ്ടി കൃത്യമായിട്ട് ഉറങ്ങുക ഒരു ആറു മുതൽ ഏഴ് മണിക്കൂർ വരെങ്കിലും സ്ഥിരമായിട്ട് ഉറങ്ങാൻ ശ്രീലിക്കുക അതും കൃത്യമായ ഒരു ബയോളജിക്കൽ ക്ലോക്കോട് കൂടി എണീക്കുന്നതെന്ന് കിടക്കുന്ന ഒരു കൃത്യ പാറ്റേണിന് തന്നെ ആക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക എന്തെങ്കിലും ടോക്സിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളാൻ വേണ്ടി നല്ലപോലെ വെള്ളം കുടിക്കുക അതോടൊപ്പം തന്നെ നമ്മൾ ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ മധുരം ഭക്ഷണങ്ങളും പ്രോസസ്ഡ് ഫുഡുകൾ മാക്സിമം കുറയ്ക്കുക അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ന്യൂട്രീഷൻസ് ഒന്നും കിട്ടാനില്ല നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ദോഷം മാത്രമേ ചെയ്തുള്ളൂ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മധുരമൊക്കെ കുറയ്ക്കാൻ വേണ്ടി നോക്കുക കാരണം മധുരമൊക്കെ അധികമായാലും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളും അടിയാൻ തുടങ്ങും അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് കൂട്ടുന്നതിന് പകരം തവണകൾ കൂട്ടുക മൂന്ന് നേരം ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കുന്നതിന് പകരം നാലോ അഞ്ചോ തവണ ഭക്ഷണം കഴിക്കുക കഴിക്കുമ്പോൾ നമുക്ക് പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി കഴിക്കുക അല്ലാതെ ഒരുപാട് ഫുഡ് ഒരു ടൈമിൽ വലിച്ചു വാരി കഴിച്ച് പോയി കിടന്നുറങ്ങി കഴിഞ്ഞാൽ നമുക്ക് വണ്ണം വെക്കില്ല നമ്മൾ ടൈമിൻ്റെ ഡ്യൂറേഷൻ അല്ലെങ്കിൽ ഗ്യാപ്പ് കുറയ്ക്കുക ഇടയ്ക്കിടയ്ക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക നട്ട്സ് കഴിക്കാം നിങ്ങൾക്ക് ആ ഒരു ഡയറ്റ് പ്ലാൻ തന്നെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും എപ്പോഴും നമ്മുടെ ബോഡി വെയ്റ്റ് എന്ന് പറയുന്നത് ഒരു മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം അതായത് ഇപ്പം ബോഡി മാസ് ഇൻഡെക്സിലൊക്കെ പറയുന്നതിന് പ്രകാരം ഇപ്പം ഒരു നൂറ്റി അങ്ങനെ ഒരു എക്സാമ്പിൾ പറയാണ് നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ ഹൈറ്റ് എങ്കിൽ നിങ്ങളുടെ വെയ്റ്റ് എന്ന് പറയുന്നത് അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കും അതായത് എഴുപത്തി മൂന്ന് കിലോ അപ്പം ആ ഒരു രീതിയിൽ ആ ഒരു റേഞ്ചിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാനും പല രോഗങ്ങളെ തടയാനും അമിതവണ്ണമായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ അണ്ടർ വെയ്റ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി